എനിക്ക് ആരോടും വഴക്ക് കൂടാനും അതിനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. എൻ്റെ കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് ഇനിയിപ്പം ഞാൻ ഇതിനകത്ത് കൂടുതലൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ജോസൂട്ടൻ എന്നോട് കിടന്ന് തുള്ളുവൊന്നും വേണ്ട. അത്ര ഇതാണെങ്കിൽ എൻ്റെ പാസ്പോർട്ടും എൻ്റെ ഇതെല്ലാം കൂടെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ട് മേടിച്ചതാ. നമ്മളൊരു കാര്യം സത്യസന്ധമായിട്ട് പറയുമ്പോൾ അത് വളച്ചൊടിക്കരുത്. എനിക്കതൊന്നും ഇഷ്ടമില്ല. ഏതായാലും എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി. ഞാൻ ആരുടെ ഒന്നിനും, ഞാനൊരു നിസ്സഹായ ആകുമ്പോൾ മാത്രമാണ് ഞാൻ എന്തെങ്കിലും ഒരു സഹായം ചോദിക്കുന്നത്. അല്ലാതെ ഞാൻ അവിടെ ആയിരിക്കുമ്പോഴോ ഇവിടെ ആയിരിക്കുമ്പോഴോ ഒന്നും നിങ്ങളെ ഞാൻ ഒന്നും ഒന്നിനും ആരെയും ആശ്രയിക്കാറുമില്ല, ഒന്നുമില്ല. എന്നെ ആരും ചീത്ത പറഞ്ഞ് ഞാൻ ആർക്കും അടിയറ വെച്ചിട്ട് അപമാനിതയായിട്ടോ ഒന്നും ഞാനൊന്നും നേടുന്ന ഒരു വ്യക്തിയുമല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ജീവിതം തുറന്ന പുസ്തകമാണ് നിങ്ങളൊക്കെ അവകാശപ്പെടുമ്പോഴും എനിക്ക് തരാതര വർത്തമാനം പറയാൻ അറിയത്തില്ല. ഞാൻ പഠിച്ച സത്യസന്ധത മരിക്കുന്നവരെ അത് എൻ്റെ കൂട്ടത്തിൽ കാണും. ഞാൻ രാഷ്ട്രീയം പലതവണ മാറി പറയുന്ന ഒരു രീതിയല്ല ഞാൻ പഠിച്ചേക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലോട്ട് ആരും ഇനി ഇടപെടാൻ വരണ്ട. ഇനി കൂടിപ്പോയൊരു നാലോ അഞ്ചോ മാസം. എൻ്റെ വാർഡ് സഭ കഴിഞ്ഞപ്പോൾ തൊട്ട് കീറി മുറിച്ചിട്ട ബന്ധമാണ്. പലർക്കും വാർഡ് സഭ വരെയുള്ളൂ ബന്ധം. അത് കഴിഞ്ഞപ്പോൾ സന്ധ്യയുടെ ആവശ്യമില്ല. എല്ലാവർക്കും സ്വന്തം അഭിമാനമാണ് വലുത്. അല്ലാതെ ഒരു ആവശ്യത്തിന് സന്ധ്യ വിളിച്ചാൽ എടുക്കാൻ ആർക്കും അറിയത്തില്ല. ഇതൊക്കെ മനസ്സിലാകാതിരിക്കാൻ ഞാനൊരു കുഞ്ഞു കൊച്ചൊന്നും അല്ല. അതുകൂടെ ഒന്ന് മനസ്സിലാക്കണം. എന്നെ ഭരിക്കാൻ അതൊക്കെ കയ്യിലോട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാൻ വോട്ട് ചെയ്യാൻ വരുമ്പോഴത്തേന് എന്നെ ഒത്തിരി തവണ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ ഫോൺ എടുത്തു. എന്നോടെല്ലാം ചോദിച്ചപ്പോൾ നമുക്ക് വിസയൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ്, നമുക്ക് കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വാർഡ് സഭയുടെ കാര്യങ്ങൾ വന്നു. വാർഡ് സഭയുടെ കാര്യങ്ങൾ വന്നപ്പോഴത്തേനും എന്നെ ഞാൻ വിളിക്കും, എന്നെ വിളിക്കുമ്പോൾ എന്നെ എല്ലാവരും വിളിക്കുമല്ലായിരുന്നു. കാരണം ആവശ്യങ്ങളുണ്ടായിരുന്നു. വോട്ട് ചെയ്യാൻ വാർഡ് സഭ വരെ എൻ്റെ ആവശ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് നിസ്സാര നമ്പറിന് പോലും ഞാൻ വിളിക്കുമ്പം പലതവണ എടുക്കില്ല. ഈ പാലപ്പടവനെ ഞാൻ എത്ര തവണ വിളിക്കാറുണ്ട്, എത്ര തവണ വോയിസ് മെസ്സേജ് ഞാൻ കൊടുത്തു, പുള്ളി വെറുതെ പോലും നോക്കത്തില്ല. അപ്പൊ ഞാൻ ഇതിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്? ആവശ്യം കഴിഞ്ഞപ്പോ എന്നെ ഇനി വേണ്ട, അതല്ലേ ഞാൻ മനസ്സിലാക്കേണ്ട. ആരും അങ്ങനെ തന്നെയല്ലേ അതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. വോട്ട് ചെയ്യാൻ വിളിച്ചപ്പോഴത്തേനും ഞാനും ഇതുപോലെ എടുക്കാതിരുന്നെങ്കിലോ? വാർഡ് സഭയ്ക്ക് വിളിക്കുമ്പോൾ ഞാനും എൻ്റെ അച്ഛനും അതുപോലെ തലയും കുത്തിക്കിടന്ന് എല്ലാവരും വിളിച്ച് ഇത്ര ആൾക്കാർ വന്ന അഭിമാനം, പാലാ നഗരസഭയുടെ അഭിമാനം കാത്തു സൂക്ഷിച്ചാണോ ഞാൻ ചെയ്ത തെറ്റ്? അതിനുശേഷം ഇന്ന് വരെ ഞാൻ പല ആൾക്കാരെ വിളിച്ചാൽ അവിടെ ആരും ഫോൺ എടുക്കില്ല. എനിക്ക് പറയാനുള്ള ഞാൻ എവിടെയും പറയും. എനിക്ക് എഴുതാനുണ്ടെങ്കിൽ ഞാൻ ഏത് ഗ്രൂപ്പ് വഴി എഴുതി കയറ്റി ഞാൻ വിടുകയും ചെയ്യും. എനിക്കാരും പേടിയില്ല. കാരണം ഈ ലോകത്തെ എല്ലാം നഷ്ടപ്പെട്ടവൾ തന്നെയാണ് ഞാൻ എന്ന് പറഞ്ഞ് എന്നെ ആരും ഭരിക്കാനൊന്നും ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ നേരെ നെറിയും വിട്ട് ഒരു കാര്യത്തിന് ഞാൻ പോവത്തുമില്ല. എൻ്റെ എൻ്റെ ജീവിതമാണ് ഞാൻ ഈ പറയുന്നത്. എന്നെ എത്ര തവണ വിളിച്ചു, എത്ര തവണ വിളിക്കുമ്പോഴും നിങ്ങൾ ഇതുപടി ചിലർ കാണിക്കുന്ന പോലെ എനിക്ക് ഫോൺ എടുക്കാതൊക്കെ ഇരിക്കാൻ അറിയാം. പക്ഷെ നമ്മളങ്ങനെ ചെയ്ത് പഠിച്ചിട്ടില്ല. എനിക്ക് വോട്ട് ചെയ്യാൻ വരുമ്പോഴും അതുപോലെ തന്നെ മറ്റേ വാർഡ് സഭ നടത്തുമ്പോഴും മനസ്സിലായോ, എൻ്റെ അച്ഛൻ്റെ ചങ്ക് പൊട്ടുമായിരുന്നു ഓരോരോ കാര്യങ്ങൾ. ഓരോ വീട്ടിൽ ചെന്ന് എൻ്റെ അച്ഛൻ കരയുമായിരുന്നു. ഞാനൊരു മകളാ, എനിക്ക് പരാളെ പറയും ഞാനിവിടെ, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നൊന്നും എനിക്കിഷ്ടമില്ല. ഞാൻ എന്നാ ചെയ്തു, ഞാൻ എന്നാ ചെയ്തതെന്നും കൂടെ നിങ്ങളൊന്ന് പറയണം. എൻ്റെ വാർഡിലുള്ള ആൾക്കാരുടെ മുന്നിലൊന്നും ഞാനൊരു തെറ്റുകാരിയല്ല. അതുകൊണ്ടാണ് ഇന്നും ആൾക്കാർ എൻ്റെ കൂടെ നിൽക്കുന്നത്, വലിയ കൊലകൊമ്പന്മാരെയൊക്കെ മാറ്റിയിട്ട്. അപ്പം നമ്മൾ നല്ലത് ചെയ്യുക, നമ്മുടെ കൂടെ എല്ലാവരും കാണും. അല്ല ഞാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ടൊന്ന് അഭിനയിച്ച് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നെ ഇതുപോലെ ഒന്ന് പറയുന്നത് കേട്ടോ, എൻ്റെ സമനില തെറ്റിയിരിക്കുക ജോസൂട്ടാ, അത് ഓർത്തോണം. നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഞാൻ അന്ന് നാട്ടിൽ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ ഷൈജിമോൻ എന്ന് പറയുന്ന ചെയർമാനോട് ചോദിച്ചു നോക്കും. ഒരു പുള്ളി നിരന്തരമായിട്ട് എന്നെ വിളിക്കുകയും പലരെ കൊണ്ട് വിളിപ്പിക്കുകയും മായാപ്രദീപ് വരെ പുള്ളിക്കാരത്തി ഒരു കൂട്ടുകാരിയെ കൊണ്ട് വിളിപ്പിക്കുകയൊക്കെ ചെയ്ത ആ പുള്ളിക്കാരനെ ഇങ്ങനെ എഴുതരുതെന്ന് പറഞ്ഞു. ആ പുള്ളി എന്നെ ഇവിടെ മുഴുവൻ എഴുതി നാണം കെടുത്തി. ഇന്ന് എൻ്റെ ഭർത്താവിനെ അടക്കാൻ പൈസ ഇല്ലാതെ മൂന്ന് നാല് ലക്ഷം രൂപയില്ലാതെ ഞാനിവിടെ ഇരിക്കുന്ന എന്നാന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബ്രിട്ടീഷ് ചാരിറ്റിക്ക് ഞാൻ അപേക്ഷ കൊടുത്തതാ. പക്ഷേ ഈ ഷൈജുമോൻ എന്നെ വിളിച്ചിട്ട് കഴിഞ്ഞ ദിവസം രാഷ്ട്രീയപരമായിട്ട് ഒത്തിരി ചീത്ത പറഞ്ഞത് കൊണ്ടാണ്, ഒരിക്കലും ആരുടെ മുന്നിൽ എൻ്റെ അപ എൻ്റെ അഭിമാനം ഞാൻ അടിയറ വെക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ബ്രിട്ടീഷ് ചാരിറ്റിയുടെ ഇത് വേണ്ടത്. ഞാൻ അവർ അവർ പതിനഞ്ച് അംഗങ്ങളും നല്ലതാ. പക്ഷേ ഷൈജുമോൻ അന്നത്തെ രാഷ്ട്രീയ പക വോട്ട് ചെയ്യാൻ വന്നേരം നിങ്ങളെ ഞാനന്ന് വിളിച്ചു, നിങ്ങൾ എടുത്തില്ല, നിങ്ങൾ രാജിവെച്ചിട്ട് വരണമായിരുന്നു, മറ്റതാ മാറിച്ചാന്ന് പറഞ്ഞ് എന്നെ കുറെ ചീത്ത പറഞ്ഞു. ഞാൻ ഭർത്താവ് മരിച്ച ഒരു ഭാര്യ എന്നുള്ള ഒരു പരിഗണന അയാൾ തരാതെ ഞാനന്ന് വോട്ട് ചെയ്യാൻ വന്ന രാഷ്ട്രീയം ഷൈജുമോൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആ ചാരിറ്റിക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പണം വേണ്ട, നിങ്ങളത് മനസ്സിലാക്കണം. അതുകൊണ്ട് എന്നെ കേട്ടിവൻ ഇപ്പോഴും മോർച്ചറിയിൽ ഇരിക്കും. എന്നെ അറിയത്തില്ലാത്ത ദൈവങ്ങളൊന്നുമില്ല. ദൈവങ്ങളെ ബോധിപ്പിച്ചാൽ മതി, എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കണ്ട. അതുകൂടെ മനസ്സിലാക്കണം. ഞാനിപ്പോ ഇത് പറയാൻ പോലുള്ള കാരണം ഞാൻ എന്തോ കള്ളത്തരം പറഞ്ഞ പോലാണ് ജോസൂട്ടൻ പറയുന്നത്. അങ്ങനെ തരാതര വർത്തമാനങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്കില്ല, അത് മനസ്സിലാക്കണം. എൻ്റെ ജീവിതം എനിക്ക് എവിടെ വേണേലും എഴുതി വിടാൻ എനിക്ക് കറ കറക്റ്റായിട്ട് അറിയാം. കാരണം തെളിവ് സഹിതമാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. എനിക്ക് ആരെയും നുണ പറഞ്ഞ് പറ്റിക്കാൻ ഞാൻ രാഷ്ട്രീയമല്ല പഠിച്ചത്. ഞാനന്ന് അവിടുന്ന് വോട്ട് ചെയ്ത് വന്നു കഴിഞ്ഞ് ആറ് ഇരുപതിന് ഹീത്രൂ വിമാനത്താവളത്തിൽ ഇറങ്ങി എന്നെ പിറ്റേന്ന് നാല് മണി വരെ ഒരു മുറിയിൽ ഒരു എറിത്രിയക്കാരിയുടെ കൂടത്തിൽ പൂട്ടിയിട്ടേക്കുമായിരുന്നു. അത് ചുമ്മാ പിള്ള കളിക്കാരല്ല, ബോർഡർ ഫോഴ്സ്. മനസ്സിലായോ? കറുത്ത വേഷം ഇടുന്ന ബോർഡർ ഫോഴ്സ് ആണ് എന്നെ പിടിച്ചിട്ട് എന്റെ ഫോൺ മാറ്റി വെച്ചു. അവര് ബാഹ്യ സാധനങ്ങളെല്ലാം മാറ്റി വെച്ച് മുറിയിലിട്ട് പൂട്ടുമ്പം ആ പുള്ളിക്കാരത്തി ഉണ്ട്, ഞാനും ഉണ്ട്. അവര് പുറത്തിരുന്ന് പോലീസുകാര് പുറത്ത് കമ്പ്യൂട്ടറിൽ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്. ചിലർ ആത്മഹത്യാ പ്രവണത കാണിക്കും. ഞാൻ ഒത്തിരി കരഞ്ഞിരുന്നു. അതവർക്ക് സഹതാപം തോന്നി. എന്നോട് ഫോൺ വേണോന്ന് അതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ കൊച്ചിനെ വിളിച്ച് പറഞ്ഞു. കൊച്ചി വലിയ വായിലെ കരയാൻ തുടങ്ങി. പാലപ്പുടവരെയും മായ പ്രദീപിനെയും ജോസൂട്ടിനെയൊക്കെ വിളിച്ച് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഫോൺ അവർ അന്നേരം മേടിച്ചിടും. അത് കഴിഞ്ഞ് അകത്ത് പൂട്ടിയിടുമ്പോൾ തൂക്കി ഭിത്തിയിലിടുന്ന പഴയ മോഡൽ ഫോണിന്റെ നമ്പറാണ് തന്നത്. നിങ്ങൾ ഈ നമ്പർ കൊടുക്കുക, ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ വിളിക്കട്ടത്. പൂട്ടിയിട്ട മുറിക്കകത്തെ നമ്പറാണ് തന്നത്. ആ നമ്പറിൽ എന്നെ വിളിച്ച വ്യക്തിയാണ് ജോസൂട്ടൻ, ജോസ് ചീരാങ്കുഴി. മനസ്സിലായോ? എന്നെ പൂട്ടിയിട്ടിരിക്കുന്ന മുറിക്കകത്ത് നിങ്ങൾ ഈ നമ്പർ കൊടുക്കുക, വിളിക്കേണ്ടവരെ ഇത് മാത്രമേ ബന്ധപ്പെടാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ തന്ന നമ്പറിൽ എന്നെ വിളിച്ച് രാത്രി മിണ്ടിയ വ്യക്തിയാണ് ജോസൂട്ടൻ. അല്ലാതെ ജോസൂട്ടനെ പറയാൻ പറ്റുമോ? എന്നിട്ട് ജോസൂട്ടൻ ഇപ്പൊ എന്നോട് പറയുന്നതിന് അത് പിറ്റേന്ന് കൂട്ടുകാരെ കൊണ്ട് വിളിപ്പിച്ച അതൊരു ഷോപ്പാന്ന് പറഞ്ഞത്. അതിന്റെ അർത്ഥം ഞാൻ എന്റെ ജീവിതം കൊണ്ട് കള്ളത്തരം പറയുന്നതാണോ ജോസൂട്ടാ? ആണോ? നിങ്ങൾ അങ്ങനെയാണോ പറഞ്ഞേ? വെറുതെ പ്രാക്കും ശാപങ്ങളും ഒന്നും ആരും മേടിച്ചു കൂട്ടാൻ ഇരിക്കണ്ട, മനസ്സിലായോ? എന്നെ പലതവണ കൊണ്ട് ഇന്റർവ്യൂ നടത്തുകയും എന്നെ പല രീതിക്ക് ഇന്റർവ്യൂ ചെയ്ത പേപ്പറുകൾ ഒരു കെട്ടെന്റെ കയ്യിൽ തന്നുവിടുകയും ആ പേപ്പർ ഞാൻ ബിജു പാലപ്പുടവന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ നാല് പേജ് പുള്ളി അത് പുറത്ത് വിട്ടിട്ടില്ല. ഞാൻ പുറത്ത് വിടരുതെന്ന് പറഞ്ഞിരുന്നു. അത് എൻ്റെ കയ്യിൽ ഇപ്പോഴും പാലപ്പുടവൻ്റെതായ വാട്സപ്പിൽ കിടപ്പുണ്ട്. ഒരു കെട്ട് പേപ്പർ എനിക്ക് തന്നുവിട്ടത് എന്നെ പിടിച്ച് അവരതിനകത്ത് സുഖവാസത്തിന് വെച്ചേക്കുമായിരുന്നു. എനിക്ക് ആരോട് നുണ പറഞ്ഞ് എന്നെ നേടാനുണ്ട്? നിങ്ങൾ കഴിവുള്ളവരാണ്. എൻ്റെ B R P passport Heathrow വിമാനത്താവളത്തിൽ നിന്ന് എൻ്റെ അഡ്രസ്സ് അവർക്കറിയാം. ഇങ്ങോട്ട് ഇടിച്ചതാ.
എന്തിനാണ് എന്റെ പാസ്പോർട്ടൊക്കെ അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത് ജോസൂട്ടാ? എന്നെ അന്ന് പൂട്ടിയിട്ടിരിക്കുന്ന മുറിയിലെ നമ്പർ ഞാൻ തന്ന എന്നെ വിളിച്ച ഏക വ്യക്തി ജോസൂട്ടനെ. ആ ജോസൂട്ടൻ ഇന്ന് എന്നോട് പറയുക, പിറ്റേന്ന് കൂട്ടുകാരെ കൊണ്ട് വിളിപ്പിച്ചപ്പോ അതൊരു ഷോപ്പാന്ന് പറയുന്നത്. എമിഗ്രേഷനിലെ നമ്പർ അല്ലത്, അത് മനസ്സിലാക്കണം. നമ്മളെ കിടത്തിയിരിക്കുന്ന മുറിക്കകത്തെ ഫോൺ നമ്പർ നമ്മളെ വിളിക്കേണ്ടവർക്ക് കൊടുക്കുക, അത് വേറെ ആരും അവിടെ ഉപയോഗിക്കില്ല. ഹീത്രൂ വിമാനത്താവളം എന്ന് പറഞ്ഞാൽ ഒരു മുറിയല്ല, പല സ്ഥലങ്ങളിൽ വ്യാപിച്ചു കിടക്കുക. എന്നെ ഇന്റർവ്യൂവിന് കൊണ്ടുപോയത് ഏതെല്ലാം ലോകത്തുകൂടിയാണെന്നറിയാവോ കൊണ്ടുപോയത് അവര്, പോലീസുകാര്. അപ്പൊ നമ്മൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒരു നിമിഷം കൊണ്ട് നിങ്ങളത് തകർക്കരുത്. മനസ്സിലായോ? എനിക്കാരെയും ബോധിപ്പിക്കണ്ട. എന്റെ കണ്ണീന്ന് വീഴുന്ന ഒരു കണ്ണുനീരിനും കുത്തിയിരുന്ന് കണക്ക് പറയേണ്ടി വരും. പണ്ടും പലരുടെയും ഗർഭം എന്റെ തലയിലോട്ട് അടിച്ചു തന്നിട്ടുണ്ടല്ലോ ജോസൂട്ടൻ. കൂടുതൽ കയറിയിരിക്കുന്നവർ ചെയ്യുന്നതല്ലല്ലോ. സന്ധി എല്ലാം സന്ധ്യ, എല്ലാം സന്ധ്യ. പക്ഷെ അവിടെ ഞാൻ കരഞ്ഞിട്ടുണ്ട്, എന്റെ മനസ്സ് നൊന്തത്. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെയും പറയാൻ തയ്യാറുക. അന്ന് എന്നെ വിളിച്ച ജോസൂട്ടൻ ആ മുറിയിലെ നമ്പറിൽ, ആ മുറിയിലെ നമ്പർ അവിടെ കിടക്കുന്നവർക്ക് മാത്രം, പൂട്ടിയിട്ടേക്കുന്നവർക്ക് മാത്രം ഉള്ളത്. അല്ലാതെ എമിഗ്രേഷന്റെ നമ്പർ ഇത്രയും വിവരം വിവേകം ഇത്രയൊക്കെ പറയുന്ന ഒരു ജോസൂട്ടന് എമിഗ്രേഷനിലെ ഹീത്രൂവിലെ നമ്പർ അറിയത്തില്ലേ? അത് തപ്പിയെടുത്ത് വിളിക്ക്. എന്റെ പാസ്പോർട്ട്, എന്റെ ബി ആർ പി കാർഡ് ഇത്രയും സാമർഥ്യമാണെങ്കിൽ ഹീത്രുവിലെ വിമാനത്താവളത്തിൽ നിന്ന് എന്നെ ഞാൻ താമസിക്കുന്നിടത്ത് നിങ്ങൾ എത്തിച്ചതാ. വാചകം അടിച്ചിട്ട് കാര്യമില്ല. എല്ലാം കഴിഞ്ഞ് തൊഴിച്ചെറിയുമ്പത്തിനും അങ്ങനെ ചുമ്മാ ഇരിക്കുന്ന ഒരു പെണ്ണല്ല ഞാൻ കേട്ടോ. ആരുടെ മുന്നിൽ അപമാനിക്കപ്പെടാൻ എനിക്ക് സൗകര്യമില്ല. അത് നിങ്ങൾ നല്ലപോലെ മനസ്സിലാക്കിക്കണം. ഇപ്പം ജോസൂട്ടൻ പറഞ്ഞ എന്റെ മനസ്സ് നൊന്തു ഭയങ്കരമായിട്ട്. കാരണം എമിഗ്രേഷൻ അകത്ത് പൂട്ടിയിട്ടിരിക്കുന്ന മുറിയിലെ നമ്പറിൽ ഞാൻ തന്ന നമ്പർ അവർ പറഞ്ഞ അതേലെ വിളിക്കാൻ പറ്റത്തുള്ളൂ, ഫോണൊന്നും ഇല്ല, എല്ലാം മാറ്റി വെച്ചിരിക്കുക. അതേലെ എന്നെ ഞാൻ തന്ന നമ്പരെ വിളിച്ച ഏക വ്യക്തി ജോസൂട്ടനാണ്. എന്നിട്ട് ജോസൂട്ടൻ പറയുന്ന ആ നമ്പറിൽ എന്റെ കൂട്ടുകാരെ കൊണ്ട് വിളിപ്പിക്കുമ്പോ അതൊരു ഷോപ്പാന്ന് പറഞ്ഞത്. അതിന് സാമാന്യ വിവരം വേണം, മനസ്സിലായോ? എമിഗ്രേഷനിലെ നമ്പർ വേണം എടുക്കാൻ, എമിഗ്രേഷനിലെ ഹോം ഓഫീസിന്റെ നമ്പർ എടുക്കണം. അത് എനിക്ക് അവർ അടിച്ചു തന്നിരിക്കുന്ന പേപ്പറിന്റെ മുകളിലുണ്ട്. ആ നമ്പർ അല്ല പൂട്ടിയിട്ടിരിക്കുന്ന മുറിയിലെ നമ്പർ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരം വിവേകവും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. എന്നെ ഇങ്ങനെയൊന്നും പറയുന്നത് എനിക്കിഷ്ടമില്ല. എന്റെ ജീവിതം നശിച്ചു നശിപ്പിച്ചു, എന്നിട്ട് എന്നെ ഇങ്ങനെയൊന്നും പറഞ്ഞ് എന്നെ പഠിപ്പിക്കരുത്. എനിക്കതൊന്നും ഇഷ്ടമില്ല. ഇന്ന് വരെ ഒരു കള്ളത്തിൽ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, രക്ഷപ്പെടാൻ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത എന്റെ മരിച്ചു കിടക്കുന്ന ഭർത്താവാണ്, എന്റെ രണ്ട് കൊച്ചുങ്ങളാണ്, എന്റെ അച്ഛനാണ്. ഞാൻ അങ്ങനെ സത്യം ചെയ്യുന്ന ആളല്ല. എങ്കിൽ പോലും ഇങ്ങനെയൊന്നും ഒരു മനുഷ്യനോട് കാര്യം കണ്ടു കഴിഞ്ഞിട്ട് തൊഴിച്ചിറക്കുമ്പോ പറയരുത് കേട്ടോ. അത് ഇത്രയും വിവരം വിവേകം ഉണ്ടെങ്കിൽ എമിഗ്രേഷനിലെ നമ്പറിലെ ഹോം ഓഫീസിൽ വിളിക്കും നിങ്ങൾ. അല്ലാതെ പൂട്ടിയിട്ടിരിക്കുന്ന മുറിയിൽ എന്നെ വിളിച്ച ഏക വ്യക്തി ജോസ് കൂട്ടരെ. എന്നിട്ട് ആ മുറിക്കാത്ത നമ്പരെ ഞാൻ കൂട്ടുകാരെ കൊണ്ട് വിളിപ്പിച്ചപ്പോ അതൊരു ഷോപ്പാന്ന് പറഞ്ഞത്. ഷോപ്പെന്നായിരിക്കല്ലേ പറഞ്ഞത്, വിളിച്ചാന്ന് ആർക്കറിയാം. അത് പൂട്ടിയിടുന്ന മുറിയിലെ നമ്പറാണോ വഴിയെ പോകുന്നവർക്കെല്ലാം കൊടുക്കുന്നത്? എന്നെ വിളിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രം കൊടുക്കുക, അല്ലാതെ നമുക്ക് അതിൽ നിന്ന് വിളിക്കത്തുമില്ല. മനസ്സിലായോ? ഇവിടുത്തെ പോലീസുകാരെന്ന് പറഞ്ഞാൽ അതുപോലെ സ്നേഹവും അതുപോലെ ഇവിടുത്തെ നിയമങ്ങളെന്ന് പറഞ്ഞാൽ അതുപോലെ അനുശാസിക്കാൻ എല്ലാവരും തയ്യാറുമായിരിക്കണം എന്നാ. മനസ്സിലായില്ലേ? അല്ലാതെ എന്നെ ഇങ്ങനെ ചുമ്മാ ഒന്ന് പറയുന്നത് എനിക്കിഷ്ടമില്ല. എനിക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇത്രയും വലിയ സാമത്തെ, ഇത്രയും വലിയ സി ഐ ഡി ആണെന്നുണ്ടെങ്കിൽ എന്റെ ഈ രണ്ട് സാധനങ്ങൾ ഹീത്രൂ എന്ന് ഞാൻ താമസിക്കുന്നിടത്തോട്ട് എനിക്ക് കിട്ടുക. ഇന്നിവിടെ ഒന്നുമില്ലാതെ ഞാൻ ഇരിക്കുന്നത്, എനിക്കും കിട്ടുക. അതേലും.